രാഹുൽ ഗാന്ധി മൗനം വെടിയണം. തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ രാഹുൽ ഗാന്ധി മൗനം അവസാനിപ്പിക്കണം. ഇന്ത്യ സഖ്യത്തിലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ അൻപതിലധികം ആളുകളാണ് മരിച്ചത്. അവരിൽ ഭൂരിഭാഗവും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ രാഹുൽ അവിടെ പോകുന്നത് മാറ്റിവെച്ചു. ഹത്രാസിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ ഇരയായവരെ സന്ദർശിച്ചില്ല എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ് സി ആർ കേശവൻ. രാഹുൽ ഗാന്ധി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഹത്രാസിലേക്ക് പോയതെന്നാണ് സി ആർ കേശവൻ പ്രതികരിച്ചത്. കള്ളക്കുറിച്ചിയിലെ അനധികൃത മദ്യദുരന്തത്തിൽ മരിച്ച നിരപരാധികളുടെ കുടുംബങ്ങളെ സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് സഹാനുഭൂതി ഉണ്ടായില്ല? രാഹുലോ എം കെ സ്റ്റാലിനോ ഈ കുടുംബങ്ങളെ എന്തുകൊണ്ട് ആശ്വസിപ്പിച്ചില്ല? രാഹുൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് മാത്രമാണ് നോക്കുന്നതെന്നാണ് സി ആർ കേശവൻ പ്രതികരിച്ചത്. പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റതു മുതൽ രാഹുൽ ഗാന്ധി ഭയത്തിന്റെയും ആശയക്കുഴപ്പത്തിന്റെയും രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുകയെന്നാണ് ബി ജെ പി ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി പ്രതികരിച്ചിരുന്നത്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു സംഭവം കഴുകന്റെ കണ്ണുകൊണ്ട് കാണരുത് എന്നായിരുന്നു സുധാൻഷു ത്രിവേദി പ്രതികരിച്ചിരുന്നത്. Seed news Kozhikode.